Regular health checkup just 750 rupees only. Labs MHL.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
അഴീക്കോട് മുനമ്പം പാലം നിർമ്മാണം ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചെന്ന് E T Tyson MLA.
Azhikode Munambam പാലം സെഗ്മെന്റ് ബോക്സ് ഗർഡറുകൾ സ്ഥാപിച്ചു തുടങ്ങി. തീരദേശത്തിന്റെ ചിരകാല സ്വപ്ന പദ്ധതിയായ അഴീക്കോട് മുനമ്പം പാലത്തിന്റെ അഴീക്കോട് ഭാഗത്തെ സെഗ്മെന്റ് ബോക്സ് ഗർഡറുകൾ സ്ഥാപിക്കുന്ന ജോലികൾ ജനപ്രതിനിധികളുടെയും ഉന്നത എഞ്ചിനീയർ വിദഗ്ധരുടെയും ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ ആരംഭിച്ചു. നിലവിൽ 205 പൈലുകളിൽ 195 എണ്ണത്തിന്റെയും നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. 216 സെഗ്മെന്റ് ബോക്സ് ഗർഡറുകളാണ് പാലം പൂർത്തിയാക്കാൻ വേണ്ടി വരുന്നത്. ഇതിൽ 40 എണ്ണത്തിന്റെ നിർമ്മാണം പൂർത്തിയായതിനാലാണ് ഫിറ്റിംഗ് ആരംഭിച്ചിരിക്കുന്നതെന്നും തുടർന്നുള്ള ദിവസങ്ങളിൽ കൂടുതൽ സെഗ്മെന്റ് ബോക്സ് ഗർഡറുകൾ നിർമ്മിക്കുകയും ഫിറ്റിംഗ് നടത്തുകയും ചെയ്യുമെന്ന് E T Tyson master MLA പറഞ്ഞു. 110 ടണ്ണിലേറെ ഭാരമുള്ള കൂറ്റൻ ഗർഡറുകൾ 1200 മീറ്റർ അകലെയുള്ള നിർമ്മാണശാലയിൽ നിന്ന് ട്രെയിലറിലാണ് പാലത്തിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ആദ്യമായാണ് പാലം നിർമ്മാണത്തിൽ സെഗ്മെന്റൽ ബോക്സ് ഗർഡറുകൾ ലോഞ്ചിങ്ങിന് ഉപയോഗിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ആദ്യമായാണ് പാലം നിർമ്മാണത്തിൽ സെഗ്മെന്റൽ ബോക്സ് ഗർഡറുകൾ ലോഞ്ചിങ്ങിന് ഉപയോഗിക്കുന്നത്. ഇതുമൂലം നിർമ്മാണം വേഗത്തിലാക്കാനും പരമ്പരാഗത രീതിയിൽ നിർമ്മാണം നടത്തുമ്പോൾ മാലിന്യം കായലിൽ വീഴുന്നത് തടയാനും കഴിയും. കൂടാതെ മത്സ്യബന്ധന ബോട്ടുകളുടെ സഞ്ചാരം തടസ്സപ്പെടാത്ത വിധം ക്രമീകരിക്കാനും സാധിക്കും. പാലത്തിന്റെ നിർമ്മാണ പുരോഗതിയിൽ തൃപ്തിയുണ്ടെന്നും സെഗ്മെന്റ് ബോക്സ് ഗർഡറുകൾ സെറ്റിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായ ഗതാഗത നിയന്ത്രണത്തിൽ എല്ലാവരും സഹകരിക്കണമെന്നും E T Tyson master MLA പറഞ്ഞു.
നമ്മുടെ ആഗ്രഹം ഈ അഴീക്കോട് മുനമ്പം പാലം ഏറ്റവും വേഗത്തിൽ ഇനി പൂർത്തീകരിക്കണം, അതിൻ്റെ ഉദ്ഘാടനം ഈ മന്ത്രിസഭയുടെ കാലത്ത് തന്നെ നടക്കണം എന്നാണ്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും എൻ്റെ കോൺട്രാക്ടർമാരും എല്ലാവരും ഇപ്പോൾ ഇവിടെ ഉണ്ട്. അവരൊക്കെ അത് നടത്തിത്തരും എന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. അത് ചെയ്തു തരും എന്നുള്ള പ്രതീക്ഷയാണ്. എന്തായാലും ഇന്ന് നമ്മുടെ ഇതിൻ്റെ പില്ലറ് കഴിഞ്ഞ അടുത്ത ഒരു സ്റ്റെപ്പ്, കേരളത്തിൽ തന്നെ പൊതുമരാമത്ത് ചെയ്യുന്ന പുതിയ സാങ്കേതിക വിദ്യയാണിതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ മുകളിലുള്ള സാധാരണ വാർത്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഒന്ന് കറക്റ്റ് ആവാനുള്ള സമയം ഉൾപ്പെടെ ഇതിന് വേണ്ടതില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ കാര്യങ്ങൾ മാറ്റാൻ കഴിയും. അത് മാത്രമല്ല, നമുക്കിതിൻ്റെ ഒക്കെ വർക്ക് ചെയ്യുമ്പോഴുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നം പരിസ്ഥിതിക്ക് ഉണ്ടാകുന്ന പ്രശ്നമാണ്. പുഴയിൽ അതിൻ്റെ ബന്ധപ്പെട്ട ഒരുപാട് മാലിന്യമൊക്കെ വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സാങ്കേതികവിദ്യ വികസിക്കുന്നത് ഉൾപ്പെടെ നമുക്ക് ഇത്തരം ഒരു പ്രകൃതി സൗഹൃദ വികസനം കൂടി ഇതിൻ്റെ ഭാഗമുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഈ അപ്പുറത്ത് ബോട്ടും മറ്റതുമൊക്കെ പോകുന്നതിൻ്റെ ഒക്കെയുള്ള പ്രയാസമോ ശല്യമോ ഒന്നും ഇപ്പം അതിനോട് ബാധിക്കുന്നില്ല. പെട്ടെന്ന് തന്നെ ഈ പണി പൂർത്തീകരിച്ച് നമുക്ക് അറ്റത്ത് ആകാൻ കഴിയും. ഇതിനോട് ബന്ധപ്പെട്ട് അതിൻ്റെ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾ, അതിൻ്റെ കോൺട്രാക്ടർമാരായിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് ശ്രീ മുകുന്ദൻ ഇവിടുത്തെ ഒരാളായതുകൊണ്ട് അതിൻ്റെയും കൂടി അല്ലേ, അദ്ദേഹം പാലം ഒരുപാട് പണിതിട്ടുണ്ട്, പക്ഷെ അഴീക്കോട് പാലം പണിതിട്ടില്ല അല്ലേ. അപ്പം അതിൻ്റെ ഇതുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രിയപ്പെട്ട ശ്രീ ചെറിയാവർക്കുൾപ്പെടെയുള്ള ആളുകൾ ഇന്ന് ഇവിടെ സന്നിഹിതരാണ്. വളരെ സന്തോഷം. എല്ലാ അർത്ഥത്തിലും ഏറ്റവും വേഗത്തിൽ ഏറ്റവും നന്നായി ഇത് പൂർത്തീകരിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി എല്ലാവർക്കും വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്.
എംഎൽഎയോടൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ, വികസനകാര്യ standing committee chairman Azeem, block member Noushad Karukappadath, ward member Praseena Rafi, KRFB executive engineer Shibu Krishnaraj, assistant executive engineer Sajith, concession chairman Cherian Varkey, managing ഡയറക്ടർമാരായ സജി ചെറിയാൻ, ചെറിയാൻ മാത്യു, ICUD director Shri Mukundan തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ് നടന്നത്.
ബഹുമാനപ്പെട്ട എംഎൽഎ പറഞ്ഞ പോലെ ഇത് കേരളത്തിൽ ആദ്യമായിട്ടാണ് ഈ ഒരു സാങ്കേതികവിദ്യ ഇവിടെ അവലംബിക്കുന്നത്. അതിൻ്റെ ഒരു നാഴികക്കല്ലാണ് ഈ ഓട്ടോമാറ്റിക് ഓട്ടോ ലോഞ്ചിങ് സിസ്റ്റം. നമ്മളിവിടെ ഫസ്റ്റ് സെഗ്മെൻറ്റ് റേസ് ചെയ്തുകൊണ്ട് ഇന്നിവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം KRFB ടീമും അതുപോലെ കോൺട്രാക്ടേഴ്സും വളരെ കാര്യക്ഷമമായിട്ട് എംഎൽഎ പറഞ്ഞ പോലെ തന്നെ പ്രവൃത്തി ഏറ്റവും സമയബന്ധിതമായിട്ട് പൂർത്തിയാക്കാൻ ശ്രമിക്കുന്നതാണ്. അപ്പം ഇതിനകത്ത് എല്ലാ തരത്തിലുള്ള എല്ലാ സഹകരണവും പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
അറിയാം, നമ്മുടെ അഴീക്കോട് നിവാസികളുടെ ഒരു ചിരകാല സ്വപ്നം ഇവിടെ പൂവണിയാണ്. നമ്മുടെ തന്നെ പൊതുമരാമത്ത് വകുപ്പ് സ്ഥാനം ഏറ്റെടുത്ത തന്നെ ആദ്യമായിട്ട് സന്ദർശിച്ച പാലമാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി അന്ന് സന്ദർശിച്ചു. അന്ന് 2021 ജൂൺ ജൂലൈ മാസത്തിൽ അദ്ദേഹം നമ്മുടെ ഈ അഴീക്കോട് മുനമ്പം സന്ദർശിച്ചു. ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി. ബഹുമാനപ്പെട്ട അമ്മയും എംഎൽഎ അതുപോലെ നൽകി. അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് പ്രവൃത്തി ടെൻഡറിലേക്ക് പൂർത്തീകരിച്ചു. വർക്ക് ഇത് മുന്നോട്ട് പോവുകയാണ്. നമുക്ക് എന്താ പറയുക, എല്ലാ നാട്ടുകാരുടെ എല്ലാവരുടെയും സഹകരണം നമ്മൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു. എന്തായാലും പ്രവൃത്തി എത്രയും പെട്ടെന്ന് തീർക്കാൻ വേണ്ട സഹകരിക്കുന്ന എല്ലാവർക്കും KRFയുടെ പേരിലും പൊതുമരാമത്ത് വകുപ്പിന് വേണ്ടിയും ഞാൻ നന്ദി പറയുകയാണ്.